അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ജീവിതത്തിൽ നാം ചില സമയത്ത് പൈസയുടെ ബുദ്ധിമുട്ട് നല്ലോണം അനുഭവിക്കാറുണ്ട്. എന്ത് ചെയ്യണം, എന്താക്കണം എന്നൊന്നും നമുക്ക് അപ്പോൾ മനസ്സിലാകാറില്ല. അങ്ങനത്തെ ഒരു പരിതാപകരമായ അവസ്ഥ നമുക്കുണ്ടാകാറുണ്ട്. ആരോട് ചോദിച്ചാലും കിട്ടാത്ത ഒരു അവസ്ഥ. അപ്പോൾ മനസ്സിൽ ഭയങ്കര സങ്കടവും നിരാശയും വരാറുണ്ട്. ഒന്നും ചെയ്യാൻ പോലും തോന്നില്ല. പുറത്തിറങ്ങി ആരോടും മിണ്ടാനും തോന്നില്ല. ഇങ്ങനത്തെ അവസരത്തിൽ നാം അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ വിഷമങ്ങളെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തി പറയുക. എന്നിട്ട് 313 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുക. തീർച്ചയായും നമുക്ക് ആവശ്യമായ പണം നമ്മുടെ കയ്യിൽ ഹലാലായ രീതിയിൽ എത്തിച്ചേരുന്നതാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മാണ് 313 പ്രാവശ്യം ചൊല്ലേണ്ടത്. പൈസയുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ തീർച്ചയായും വിശ്വാസത്തോടെ ആത്മാർത്ഥമായി ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അല്ലാ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അല്ലാ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അല്ലാ. ഉറപ്പായിട്ടും നമുക്ക് ഒരു വഴി അള്ളാഹു തുറന്നു തരും. എന്തെങ്കിലും നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ പൈസ എത്തും. എനിക്ക് അനുഭവമുണ്ട്. ഇങ്ങനെ ഭയങ്കര പ്രയാസത്തിലായിരുന്നപ്പോൾ കിട്ടാനുള്ള ഒരാൾ തരാനുള്ള പൈസ തന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അതുപോലെ പലർക്കും നല്ല നല്ല അനുഭവങ്ങളുണ്ട്. ധാരാളം പേർ പല വീഡിയോകളിലും ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. പല വീഡിയോകളിലും കമൻറ്റായി ഈ ദിക്റിനെ കുറിച്ച് നമ്മൾ നല്ലത് കേട്ടിട്ടുണ്ടാകും. എന്നും മുടങ്ങാതെ നമുക്ക് ഈ ദിക്റ് നിയ്യത്ത് വെച്ചുകൊണ്ട് 313 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യാം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ നാമങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം അള്ളാഹു പൂവണിയിച്ചു നൽകട്ടെ. രോഗങ്ങളാൽ വിഷമിക്കുന്നവർക്ക് രോഗശമനം ഉണ്ടാവട്ടെ. ജോലിയില്ലാത്തവർക്ക് നല്ല ബർക്കത്തുള്ള ജോലി ലഭിക്കട്ടെ. അതുപോലെ വിവാഹം ശരിയാകാത്തവർക്ക് നല്ല ഇണകളെ ലഭിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ നാഥ. അങ്ങനെ പലവിധ പ്രശ്നങ്ങളുണ്ട് നാഥ. ഞങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ ദൂരീകരിച്ചു തരണേ നാഥ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.